ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to Jafus media. ആദ്യമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും നന്ദി. ഇന്ന് നമ്മൾ നുറുക്ക് ഗോതമ്പ് വെച്ചിട്ടുള്ള ഒരു റെസിപ്പിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നല്ല സ്വീറ്റായിട്ടുള്ളൊരു പായസം. അപ്പം നമ്മൾ ഇതിൻ്റെ റെസിപ്പി എങ്ങനെയാണെന്ന് നോക്കാം. ഇതിന് ഞാൻ രണ്ട് കപ്പ് അളവിൽ നുറുക്ക് ഗോതമ്പ് എടുത്തിട്ടുണ്ട്. നിങ്ങൾ കുറച്ച് മതിയെങ്കിൽ ഇതിൻ്റെ എല്ലാം പകുതി ഇൻഗ്രീഡിയൻസ് ഇട്ട് കൊടുത്താൽ മതി. ഇപ്പോൾ ഇതിലേക്ക് രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ഇട്ട് കുക്കർ നന്നായി അടച്ച് ഒരു നാല് വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കാം. ഈ സമയം കൊണ്ട് നമുക്ക് ഒരു അഞ്ച് ക്യൂബ് ശർക്കര ഉരുക്കിയെടുക്കാം. ഇപ്പോൾ നുറുക്ക് ഗോതമ്പ് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാം. ഒരു നാല് ഏലക്ക ചതച്ചിട്ട് കൊടുക്കാം. അര ലിറ്റർ പാല് നന്നായി തിളപ്പിച്ചത് ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് തിളക്കുമ്പോഴേക്കും നമുക്കിതിലേക്ക് അഞ്ച് ടേബിൾ സ്പൂൺ മിൽക്ക് മെയ്ഡ് ഒഴിച്ചു കൊടുക്കാം. നന്നായി ഇളക്കി ഇതൊന്ന് തിളച്ച് വരുമ്പോൾ നമ്മൾ ഇതിലേക്ക് വേണ്ട ഹൈലൈറ്റ് ആയിട്ടുള്ള ഇതിൻ്റെ സ്റ്റെപ്പിലേക്ക് കടക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ ഇതിലേക്ക് നമ്മൾ മൂന്ന് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പിട്ട് വറുത്തെടുക്കാം. നെയ്യ് ഇഷ്ടമില്ലാത്ത ആളുകൾ ഓയിൽ ഒഴിച്ചാലും മതി. ഇനി നമ്മളിതിലേക്ക് മുന്തിരി കൂടെ കുറച്ചിട്ടിട്ട് വറുത്തെടുക്കാം. ഈ ഒരു സ്റ്റെപ്പാണ് ഇതിൽ ഏറ്റവും കൂടുതൽ രുചിയായിട്ടുള്ളത്. കാരണം ഈ നെയ്യിൻ്റെയും അണ്ടിപ്പരിപ്പും മുന്തിരിയും പിന്നെ നമ്മൾ കുറച്ച് തേങ്ങാക്കൊത്തുകൾ കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊക്കെ ഇങ്ങനെ പായസത്തിൽ കടി കടിക്കുന്നതാണ് ഏറ്റവും കൂടുതൽ ഇതിൽ ടേസ്റ്റായിട്ട് വരുന്നത്. അപ്പോൾ എല്ലാവരും ഈ ഒരു സ്റ്റെപ്പ് എന്തായാലും ചെയ്യണം. ഇപ്പം നമ്മൾ മുന്തിരി വറുത്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്തുകൾ കൂടെ ഇട്ടിട്ട് വറുത്തെടുക്കാം. തേങ്ങാക്കൊത്തുകൾ ഒന്ന് ബ്രൗൺ കളറാകുമ്പോൾ ഈ നെയ്യോട് കൂടെ നമ്മൾ പായസത്തിലേക്ക് ഒഴിക്കണം. അതിനു മുമ്പ് നമ്മൾ വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടെ പായസത്തിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പം നമ്മൾ നല്ല സൂപ്പർ ടേസ്റ്റിൽ പായസം റെഡിയായി കഴിഞ്ഞു. എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവരും ട്രൈ ചെയ്യണം. നല്ല തിക്കായിട്ടുള്ള ഒരു പായസമാണ്. നിങ്ങൾക്ക് ഇത്ര തന്നെ തിക്ക് വേണ്ടെന്ന് വെച്ചാൽ കുറച്ചുകൂടെ പാലൊഴിച്ച് ശരിയാക്കിയാൽ മതി. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ളൊരു പായസം റെഡിയായി കഴിഞ്ഞു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഞങ്ങളുടെ ചാനലിന് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. വീണ്ടും ഇതുപോലത്തെ റെസിപ്പിയുമായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Take care dear friends.